ഇന്ന് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം നോക്കാം. കൊട്ടാരക്കര എൺപത് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പുത്തൂർ എഴുപത്തഞ്ച് രൂപ, റാണി ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, അടൂർ ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ, കുണ്ടറ എഴുപത്തിനാല് രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങ എഴുപത്തഞ്ച് രൂപ, പുനലൂർ എഴുപത്തിയെട്ട് രൂപ, കൽപ്പറ്റ എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തിയെട്ട് രൂപ വരെ, വടകര അറുപത്തേഴ് രൂപ, ഏറ്റുമാനൂർ എഴുപത്തിയാറ് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, വെള്ളരിക്കുണ്ട് എഴുപത്തിയെട്ട് രൂപ, കുടിയാൻമല എഴുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ എഴുപത്തി ഒന്ന് രൂപ, ആലക്കോട് എഴുപത് രൂപ, പയ്യന്നൂർ അമ്പത്തെട്ട് മുതൽ എഴുപത്തൊന്ന് രൂപ വരെ, തളിപ്പറമ്പ അറുപത്തഞ്ച് രൂപ, ഇരിട്ടി അറുപത്തേഴ് രൂപ, കാസർഗോഡ് അറുപത്തഞ്ച് മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെ, കണ്ണൂർ അറുപത്തഞ്ച് മുതൽ അറുപത്തിയേഴ് രൂപ വരെ, വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, കോഴിക്കോട് എഴുപത്തൊന്ന് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത് മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെ, മലപ്പുറം അറുപത്തേഴ് രൂപ, എറണാകുളം എഴുപത്തിയെട്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, തൃശ്ശൂർ അറുപത് മുതൽ അറുപത്തഞ്ച് രൂപ വരെ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, ആലപ്പുഴ അറുപത്തെട്ട് രൂപ, ഇടുക്കി എൺപത്തഞ്ച് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്താറ് രൂപ, തിരുവനന്തപുരം എഴുപത്തെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Thank.